പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഇന്ന് ഫെബ്രുവരി പതിനാറാം തീയതി ഞായറാഴ്ച കർത്താവിന്റെ ദിവസം എല്ലാവർക്കും സ്വാഗതം അമ്മയെ പരിശുദ്ധ ദൈവമാതാവേ അത്യക്ഷപ്പെട്ടു വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞാൽ ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ സുപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഈ ദേശത്തിന് അദ്ദേശം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു സകല ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ ചേർന്ന് ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം ഇന്നത്തെ നിയോഗ ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

ഫെബ്രുവരി പതിനാറായി ഇന്ന് കർത്താവിൻ്റെ ദിവസം ഞായറാഴ്ച അങ്ങയുടെ മക്കൾ കർത്താവിൻ്റെ ആലയത്തിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുന്നവരുണ്ട് രണ്ടാമത്തെ കുർബാനയ്ക്ക് പോകാൻ പോകുന്നവരുണ്ട് അതായത് എല്ലാവരെയും ഇന്ന് രാത്രി കുർബാനക്ക് വൈകുന്നേരം കുർബാനയ്ക്ക് പോകുന്നവരെയും ഉണ്ട് പ്രായമായവരെയും എല്ലാവരെയും സൗഹൃദം പ്രാർത്ഥിക്കുന്ന നിശ്ചയിച്ച് കുർബാനക്ക് പോകാതെ ആരെങ്കിലും മടിയായിട്ട് മനസ്സിൽ ഇടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ സാമ്പത്തിക ഘടങ്ങൾ ജീവിതക്ലേശങ്ങൾ കർത്താവിലൂക്ക എട്ട് ഏഴിൽ പറഞ്ഞിരിക്കുന്ന പോലെ മുൾച്ചെടികൾക്കിടയിൽ വീണു പോലെ വിശ്വാസം ഞെരുക്കപ്പെടുന്നവരുണ്ട് ജീവിതക്ലേശന് കാരണം വിശ്വാസം ഞെരുക്കപ്പെടുന്നവരുണ്ട് കടങ്ങൾ ഭീതികൾ രോഗങ്ങൾ കുടുംബത്തിലെ അസമാധാനങ്ങൾ മാസ ആസക്തികൾ ഇങ്ങനെ കൊണ്ട് ഞെരുക്കപ്പെടുന്നവരുണ്ട് കർത്താവെ നീ ഇപ്പോഴീ പ്രാർത്ഥന കൊണ്ട് അവരെ വിടുവിക്കണം അവരെഴുന്നേറ്റ് പോയി ഞാനെൻ്റെ പിതാവിൻ്റെ അടുക്കിലേക്ക് പോകും പിതാവ് നിനക്കും അങ്ങയ്ക്കും സ്വർഗ്ഗത്തിനുമെതിരായി ഞാൻ പാപം ചെയ്തുതെന്ന് അനുതാപത്തോടെ ഏറ്റുപറഞ്ഞുകൊണ്ട് കർത്താവുമായി പിതാവുമായി അനുരഞ്ജനപ്പെടാൻ അമ്മ ദേവതാവിൻ്റെ മാധ്യസ്ഥതനെ ഞാൻ നിങ്ങളുടെ കുടുംബം സമർപ്പിക്കുന്നു ഓരോരുത്തരും മാനസാന്തത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട് സ്വന്തം വീട്ടുകാരുടെ മനസ്സാധനു വേണ്ടിയാണ് എല്ലാവരും കൂടുതലും പ്രാർത്ഥിക്കുന്നത് പക്ഷേ നിങ്ങളെല്ലാവരും മറ്റുള്ളവരെ ക്രിസ്തുവിനെ അറിയാത്തവർ ക്രിസ്തുവിന് മുമ്പിൽ നിൻ്റെ പ്രാർത്ഥന നിൻ്റെ മാത്രം പ്രാർത്ഥനയായിട്ട് അവസാനിക്കാതെ എല്ലാവർക്കും വേണ്ടിയുള്ള പ്രാർത്ഥനയായിട്ട് ക്രിസ്തു ദിശനിൽ പോകുമ്പോൾ അത് ക്രിസ്തുവിൻ്റെ പ്രാർത്ഥനയായിട്ട് മാറുന്നു കാര്യം എന്താണ് ക്രിസ്തു എല്ലാവരും രക്ഷപ്പെടണമെന്നും നമുക്ക് ഒന്ന് തിമോത്തി രണ്ട് നാരി പ്രാർത്ഥന എടുക്കുന്നു വാശിയേക്കാം എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നും എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നും സത്യം അറിയണമെന്നുമാണ് അറിയണമെന്നുമാണ് അറിയണമെന്നും എന്താ പ്രശ്നം അറിയാവോ ഇപ്പൊ നീ നിന്റെ ഭർത്താവ് മദ്യപാനമാണ് അല്ലെങ്കിൽ അവർക്ക് വേറെ തെറ്റുകൾ തെറ്റു ജീവിതമുണ്ട് എന്നപ്പോൾ നിന്റെ ഭർത്താവ് അതിൽ നിന്റെ മകള് തെറ്റായ ഒരു പ്രണയത്തിൽ പെട്ട് നീ അത് അവിടെ കുരുങ്ങിപ്പോയി അപ്പം അവൾ രക്ഷപ്പെടാവുന്നൊക്കെയാണ് നീ പ്രാർത്ഥിക്കുന്നത് പക്ഷേ ദൈവത്തിന്റെ മനസ്സിനോട് ചേർന്ന് പ്രാർത്ഥിക്കണം കാരണം നീ നിൻ്റെ ഭർത്താവ് നിൻ്റെ മകൾ രക്ഷപ്പെട്ട നിൻ്റെ സമാധാനമല്ലേ ഉണ്ടാകത്തുള്ളൂ കർത്താവിന് സമാധാനം ഉണ്ടാകണം നിർബന്ധമുണ്ടാക കർത്താവിൻ്റെ മനസ്സിരിക്കണെന്താണ് ഇതുപോലെ അനേക ആയിരങ്ങൾ ഉണ്ട് തകർന്നു പോയവർ അവർ രക്ഷപ്പെടണം ആ അപ്പോഴേ നീ പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് കർത്താവ് എൻ്റെ ഭർത്താവ് മാത്രമല്ല എൻ്റെ മകൾ മാത്രമല്ല എൻ്റെ മകൻ എൻ്റെ ഭാര്യ മാത്രമല്ല മറ്റുള്ളവരും ഇതുപോലെ കഷ്ട പ്രയാസം വയ്ക്കുന്ന മറ്റുള്ളവരും രക്ഷപ്പെടാൻ അവർക്ക് വേണ്ടി ഞാൻ മധ്യസ്ഥ വഹിക്കുന്നതെന്ന് പറയുമ്പോൾ തന്നെ കുറേ നാൾ മധ്യസ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ മറ്റ് കർത്താവ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരും ഇല്ലാത്തവർ സ്പോൺസർ ചെയ്ത് പ്രാർത്ഥിക്കുകയല്ലേ അപ്പോൾ നിൻ്റെ ക്രിസ്തീയമായ കൂട്ടായ്മ സ്വർഗസ്വനായ ഞങ്ങളുടെ എന്ന് പ്രാർത്ഥിച്ച കർത്താവിൻ്റെ മനസ്സിലിരിപ്പ് ഞങ്ങളെന്നുള്ളതല്ലേ നമ്മൾ ഞാനെന്നുള്ളതല്ലോ അപ്പം അങ്ങനെയുള്ള പ്രാർത്ഥനയ്ക്ക് നല്ല എഫിക്കിട്ടും അപ്പം അതുകൊണ്ട് കർത്താവ് ഞങ്ങളെ അങ്ങക്ക് ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ഞങ്ങളുടെ അതേ ഈ എൻ്റെ ഈ പ്രാർത്ഥനയുടെ പ്രയാസങ്ങളിരിക്കുന്നവർക്ക് മാത്രമല്ല അവിടെ അതേ പ്രയാസങ്ങൾ ഇരിക്കുന്ന ഞാനാജാതി മതസ്ഥന് നിന്നെ അറിയാനും അറിഞ്ഞ് എല്ലാവരും രക്ഷപ്പെടണമെന്നുള്ള നിൻ്റെ ആഗ്രഹങ്ങൾ നിറവേറാനും വേണ്ടി അങ്ങനെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ മക്കളിലേക്ക് ആവശ്യിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നിൻ്റെ അതേ ക്ലേശനിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനുള്ള പ്രാർത്ഥന വരം കർത്താവ് നിനക്ക് നന്നഭിഷേകം ചെയ്യട്ടെ അതുവഴി നീ ഉയരുകയും വളരുകയും കർത്താവിൽ മഹിമയോട് നിലനിൽക്കുകയും ചെയ്യുന്നിടത്തോളം കാലം ഈ കൃപടരട്ടെസ് താങ്ക് യു എന്റെ പ്രിയപ്പെടെ നമ്മൾ ഇന്ന് നമ്മൾ എടുക്കണം വചന ലേഖനം പത്ത് ഇരുപത്തി മൂന്ന് വായിച്ചു നമ്മോട് വാഗ്ദാനം ചെയ്തിരിക്കുന്നവൻ നമ്മോട് വാഗ്ദാനം ചെയ്തിരിക്കുന്നവൻ നമ്മുടെ നമ്മുടെ പ്രത്യാശ പ്രത്യാശ അഥവാ അപേക്ഷ പ്രത്യാശയുടെ യാജനാരൂപാണല്ലോ പ്രാർത്ഥന ഏറ്റുപറയുന്നതിൽ പ്രാർത്ഥിക്കുന്നതിൽ ആ നാം സ്ഥിരതയുള്ളവരായിരിക്കണം നാം സ്ഥിരതയുള്ളവരായിരിക്കണം ഇനി നമുക്ക് മാറ്റി പിടിക്കാന്ന് പറയത്തില്ലേ ആൾക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് മാറ്റി മാറ്റി പിടിക്കും ഒരു വിഷയത്തിൽ തന്നെ ചില ആൾക്കാർ ഉടമ്പടി എടുത്തിട്ട് ആ വിഷയം തന്നെ പോയി ആൾക്കാർ അന്തൊരു സുരാന പെട്ടിൽ എഴുതി എഴുതിയിടും അപ്പോൾ ഉടമ്പടിയിൽ അവർക്ക് വിശ്വാസം അത്ര കണ്ട അറിവ് കിട്ടിയ കിട്ടാത്ത കൊണ്ടാണ് അവരിങ്ങനെ മാറ്റി മാറ്റി പിടിക്കണത് ഉടമ്പടി എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് വാഗ്ദാനങ്ങളിലാണ് വാഗ്ദാനത്തിൻ്റെ അടിസ്ഥാനം എന്താണ് വാഗ്ദാനം ദൈവം നൽകിയത് എല്ലാ മനുഷ്യർക്കുമാണ് അതാണ് എല്ലാ മനുഷ്യർക്കുമാണ് വാഗ്ദാനം നൽകിയിരിക്കുന്നത് എല്ലാ മനുഷ്യർക്കും നൽകിയ വാഗ്ദാനം എന്താണ് അതാണ് ലുക്ക ലുക്ക രണ്ട് ഇരുപത്തോ ഒമ്പത് മുപ്പത്തോ എടുത്ത് വാഗ്ദാനം വാഗ്ദാനം അനുസരിച്ച് അനുസരിച്ച് ഇപ്പോൾ ഇപ്പോൾ ഈ ഈ ദാസനെ ദാസനെ സമാധാനത്തിൽ എന്തെന്നാൽ സകല ജനതകൾക്കും വേണ്ടി സകല ജനതകൾക്കും വേണ്ടി അപ്പൊ വാഗ്ദാനം എന്താണ് വാഗ്ദാനം ആർക്കാണ് യഹൂദന്മാർക്ക് വേണ്ടി മാത്രമല്ലേ എല്ലാ മനുഷ്യർക്കും എന്നെ കേക്കുന്നവര് ക്രിസ്ത്യൻസ് മാത്രമാണോ അല്ലല്ലോ അപ്പൊ വാഗ്ദാനം എന്ന് പറഞ്ഞത് ാണ് സകല ജനങ്ങൾക്കും വേണ്ടി ആ അങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എന്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു കണ്ണുകൾ കണ്ടു കഴിഞ്ഞു ഈ സകല ജനങ്ങൾക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷ എന്താണ് വാഗ്ദാനമാണ് കഴിഞ്ഞാൽ ക്രിസ്തുവാണത് അതാണ് ഈ അതെ നമ്മുടെ ഈ രണ്ടു കൂടെ സ്വന്തം എടുത്തേ ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങൾ ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ ക്രിസ്തുവിൽ അതേ അതുകൊണ്ട് തന്നെയാണ് അതുകൊണ്ട് തന്നെയാണ് ദൈവ ദൈവ മഹത്വത്തിന് മഹത്വത്തിന് അവൻ വഴി അവൻ വഴി ഞങ്ങൾ ഞങ്ങൾ ആമയൻ പറയുന്ന ഈ ദൈവ മഹത്വത്തിന് അവൻ വഴി ആമയും പറഞ്ഞ ആദ്യത്തെ ആളാരാണെന്ന് അറിയാവാ അമ്മയാണ് ഇതാ കർത്താവിന്റെ ദാസ്യം എന്ന് പറയുന്നതിന്റെ ഷോർട്ട് ഫോം ആണ് സിംഗിൾ വേർഡ് ആണ് ആമയൻ ദൈവ മഹത്വത്തിന് ആദ്യം ആമയും പറഞ്ഞ ആളാ എന്നിട്ട് എന്ത് ഇപ്പൊ എന്താ പറയണം നോക്കിയാ ഒന്ന് വായിച്ചത് ഒന്ന് വായിച്ച് ദൈവത്തിന്റെ സകല വാഗ്ദാനം ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ ക്രിസ്തുവിൽ എന്ന് തന്നെയാണ് അപ്പോഴേ ഈ സകല മനുഷ്യർക്ക് വേണ്ടിയാണ് ദൈവം വാഗ്ദാനം കൊടുത്തിരിക്കണത് ഇത് സകല വാഗ്ദാനങ്ങൾ ക്രിസ്തുവിൽ അധേം തന്നെയാണെന്ന് പറയുമ്പോൾ സകല മനുഷ്യർക്ക് വേണ്ടി കൊടുത്തിരിക്കുന്ന സകലം എന്ന് ഏക വാഗ്ദാനം എന്താണ് ക്രിസ്തുവാണ് മനസ്സിലായില്ലേ അപ്പോൾ നമ്മൾ ഓരോരോ വിഷയങ്ങളിങ്ങനെ ആനുകൂല്യങ്ങൾ ഔദാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് കർത്താവിനെ എൻ്റെ പുറകടക്കുമ്പോൾ ആദ്യം പ്രാർത്ഥിക്കേണ്ട എന്താണ് കർത്താവേ എന്നിൽ നിറയണമേ നീ ആ കർത്താവ് നിന്ന് വസിച്ചു കഴിഞ്ഞാൽ സകല വാഗ്ദാനവും ഞാൻ നിറവേറുന്ന തുല്യമാണ് എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് വാഗ്ദാനമുണ്ട് ബൈബിളിൽ മാത്രം അപ്പോൾ അതെല്ലാം ഒറ്റ വാർഡിലാണ് നില നിലനിൽക്കുന്നത് അതുകൊണ്ട് ക്രിസ്തുവിനെ നേടാൻ വേണ്ടി ഞാൻ സകലത്തിൽ ഉച്ചിഷ്ടം പോലെ കരുതണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം അതാണ് എന്തെങ്കിലും വേദനയോ തള്ളിപ്പറച്ചിലോ അതുപോലെ തന്നെ ഒറ്റ കൊടുക്കലോ തള്ളിപ്പറച്ചിലോ ഒക്കെ വന്നാലും പിതാവെ അവരോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പിതാവിനെ നേടാൻ വേണ്ടി ക്രിസ്തു രക്തസാക്ഷിയായതുപോലെയാണ് ക്രിസ്തുവിനെ നേടാൻ വേണ്ടി നമ്മൾ സഹലത്തിലൂടെ കടന്നു പോകണത് അത് നമുക്ക് നഷ്ടമൊന്നുമില്ല ശരിക്കും പറഞ്ഞാൽ പിന്നെ ഇത്തിരി പരിചരണം ആവശ്യമാണ് ഇത്തിരി ട്രെയിനിങ് ആവശ്യമാണെന്ന് മാത്രമേ ഉള്ളൂ വിശ്വാസത്തിൻ്റെ മൗലിക രൂപം മൗ മൗനമാണേ വിശ്വാസത്തിൻ്റെ രൂപം മൗനമാണെങ്കിൽ മൗനത്തിൻ്റെ ആളായ്മ മറിയമാണ് അതല്ലേ അമ്മ ഹൃദയത്തിൽ സംഗ്രഹിക്കണത് എല്ലാ റോഡുകളും റോമിലേക്കെന്ന് പറയുന്ന എല്ലാ ആധ്യാത്മിക വഴികളും അമ്മയിലേക്കാണ് അമ്മയെ മുറുകെ പിടിച്ചാൽ ക്രിസ്തുവിനെ കിട്ടും അമ്മയുടെ നിലപാടുകൾ അമ്മയുടെ നയങ്ങൾ അമ്മയുടെ കാലാവസ്ഥ ഭേദപത്സരിച്ചുള്ള സമീപനങ്ങൾ ഒക്കെ നിങ്ങളെ നയിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ അമ്മ നിങ്ങളുടെ കൂടെ ഈ ദിവസം മുഴുവൻ സഞ്ചരിക്കട്ടെ പ്രീസറാണ് അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക